നമസ്കാരം, the common മാനിലേക്ക് സ്വാഗതം. Know your member know your future എന്ന പ്രോഗ്രാമിൽ ഇന്നത്തെ അതിഥി കങ്ങഴ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ നസീർ താഴത്തേടത്താണ്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
16-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണല്ലോ. ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു. കാരണം ഞാൻ ഏകദേശം 16-ാം വാർഡിലുള്ള ജനങ്ങളെ ഒരു പ്രാവശ്യം നേരിട്ട് കണ്ടു. പിന്നെ അടുത്ത രണ്ടാമത്തെ ഘട്ടം ഞാൻ ഏകദേശം ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ വാർഡിലുള്ള എൻ്റെ മറ്റ് അഭ്യർത്ഥനകളും എല്ലാം വാർഡിൽ പോയി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. വളരെ ഉഷാറായിട്ട് നടക്കുന്നു.
ഉഷാറായിട്ട് നടക്കുന്നു. പ്രബല മുന്നണികൾക്കെതിരായിട്ടാണല്ലോ, സ്വതന്ത്രനായിട്ടാണല്ലോ താങ്കൾ മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം?
തീർച്ചയായിട്ടും ഞാൻ കങ്ങഴ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ 2015-2020 കാലഘട്ടത്തിൽ മെമ്പറായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ആ വാർഡിൽ ചെയ്യുവാൻ പറ്റി. ഈ വർഷം 2025 വാർഡ് വിഭജനം വന്നപ്പം 14-ാം വാർഡിൽ നിന്നും ഏതാണ്ട് 150ഓളം വോട്ടുകൾ ഈ 15-ാം വാർഡിലേക്ക് കൂട്ടിച്ചേർത്തു. അപ്പം ആ വാർഡിലുള്ള കൂട്ടിച്ചേർത്ത ആൾക്കാരും അതുപോലെ 16-ാം വാർഡിലുള്ള നിലവിലുള്ള ആൾക്കാരും ആ വാർഡിൽ മത്സരിക്കണമെന്ന് എന്നെ അങ്ങോട്ട് ക്ഷണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ 16-ാം വാർഡ് എല്ലാ വീടുകളിലും ഞാൻ ഒരു റൗണ്ട് വിസിറ്റ് ചെയ്തു. അപ്പം ആ വീടുകളിൽ നിന്നുള്ള സ്വീകരണം വളരെ വലുതായിരുന്നു. രണ്ടാമത്, ഏറ്റവും കൂടുതൽ സാമ്പത്തികമായ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് കങ്ങഴ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ്. അപ്പം ആ പ്രദേശത്ത് എന്തെങ്കിലും ഒരു നല്ല രീതിയിലുള്ള വികസനം കൊണ്ടുവരിക എന്നുള്ള എൻ്റെ കൃത്യമായ കാഴ്ചപ്പാട്, ആ പ്രദേശത്ത് നല്ല വികസനം എത്തിക്കുക എന്നുള്ള എൻ്റെ ഒരു ചിന്താഗതിയും അവരുടെ ക്ഷണം ഒരു ദൈവനിയോഗമായി കരുതിക്കൊണ്ടാണ് ഞാൻ 16-ാം വാർഡിൽ മത്സരിക്കുന്നത്.
2015-20 കാലഘട്ടങ്ങളിൽ 16-ാം വാർഡിലെ മെമ്പറായിരുന്നല്ലോ താങ്കൾ. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ എത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു, അതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും 2015-20 കാലഘട്ടത്തിൽ 14-ാം വാർഡിൽ നല്ലൊരു വികസനം കാഴ്ചവെക്കാൻ എനിക്ക് സാധിച്ചു. അവിടെ ഒട്ടനേകം റോഡുകൾ, അതുപോലെ തന്നെ നമ്മൾ അംഗൻവാടി നവീകരണം, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ 3 ഫേസ് കണക്ഷന്, കുഴൽക്കിണറുകൾ, ഇങ്ങനെ ഒട്ടനവധി വികസനങ്ങൾ ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. അതിലേറ്റവും ശ്രദ്ധേയമായ 2-3 കാര്യങ്ങൾ, ഞാൻ 2015 ഇലക്ഷനെ നേരിടാനായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ പ്രദേശത്തൊരു കുറേ ആൾക്കാർ താമസിക്കുന്ന കല്ലുക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു 10-20ഓളം കുടുംബങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്ക് ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് പോലും അസാധ്യമാണ്. കാരണം 2 അടി പോലും വീതിയില്ലാത്ത ചെറിയ ഇടവഴി.
അത് ഒരു കല്ലിൽ നിന്നും മറ്റൊരു കല്ലിലേക്ക് ചാടി വേണം പോകാൻ. അപ്പം ഞാൻ അവരെ വോട്ട് ചോദിക്കാൻ വേണ്ടി ആ പ്രദേശത്തേക്ക് ചെന്നപ്പോൾ അവരെന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, സാർ നിങ്ങൾ ജയിച്ചു വന്നാൽ ഈ ഒരു ഞങ്ങൾക്കിതൊരു സഞ്ചാരയോഗ്യമാക്കി തരുമോ ഈ പ്രദേശം, ഞങ്ങൾക്ക് വീട്ടിലേക്ക് ഇറങ്ങിപ്പോകാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരാൾക്ക് അസുഖമായാൽ കയറ്റിക്കൊണ്ട് വരാൻ, ഒന്ന് എടുത്തുകൊണ്ട് വരാനുള്ള സഞ്ചാരയോഗ്യമാക്കി തരുമെന്ന്. പക്ഷേ ആ അവരുടെ ചോദ്യം എൻ്റെ ഹൃദയത്തെ തറച്ചു. അത് വളരെ അനിവാര്യമാണെന്നും ആ റോഡ് അവർക്ക് വളരെ അത്യാവശ്യമാണെന്നും എനിക്ക് തോന്നി. ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തു, ഞാൻ ജയിച്ചാലും തോറ്റാലും ഇലക്ഷൻ കഴിയുമ്പോൾ ഈ റോഡ് നിങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി ഞാൻ തരും എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ എൻ്റെ വാക്ക് അവർ 100% വിശ്വസിച്ച് വോട്ട് ചെയ്തപ്പോൾ എനിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഞാൻ ആദ്യം ചെയ്തത് ആ 2 അടി പോലും വീതിയില്ലാത്ത ഇടവഴി 8 അടി വീതിയിലേക്ക് നമ്മൾ റോഡ് വെട്ടി, റോഡ് എൻ്റെ ആദ്യത്തെ ഫണ്ട് ഞാൻ വെച്ചത് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി കൊടുത്തു. ആ ജനങ്ങൾക്കുണ്ടായ സന്തോഷം അത്ഭുതം തന്നെയാണ്. രണ്ടാമത് കങ്ങഴയമ്പലം മംഗലമ്പടി ഒരു റോഡുണ്ട്. അത് 250 മീറ്ററോളം നീളമുള്ള റോഡാണ്. ഒരു ടാർ പോലും ചെയ്യാത്ത ജനങ്ങൾക്ക് ദുർഘടമായ മഴ പെയ്യുമ്പോൾ വെള്ളം നിന്ന് നടന്നു പോകാൻ പോലും ചതുപ്പായി നടന്നു പോകാൻ പോലും പറ്റില്ലാത്ത റോഡായിരുന്നു. പക്ഷേ അത് 250 മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഫണ്ട് 100 മീറ്ററിനാണ് എനിക്ക് അവിടെ അനുവദിക്കാൻ പറ്റിയത്.
അനുവദിച്ചു.
അപ്പം ഞാൻ ആ 100 മീറ്റർ കൊണ്ട് 250 മീറ്റർ ഒരിക്കലും റോഡ് ചെയ്യാന്നുള്ള അസാധ്യമാണ്. അപ്പം ഞാൻ ആ പ്രദേശത്തുള്ള ജനങ്ങളെ വിളിച്ചു കൂട്ടി നമുക്കിതൊരു പരിഹാരം, 100 മീറ്റർ ഫണ്ട് റോഡ് ചെയ്യാനുള്ള ഫണ്ട് എൻ്റെ കയ്യിലുണ്ട്, എന്ത് ചെയ്യണമെന്ന് ജനങ്ങളുമായിട്ട് ആലോചിച്ചപ്പം അവർ ആത്മാർത്ഥമായി എന്നോട് സഹകരിക്കാമെന്ന് വാക്ക് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പേഴ്സണൽ ഫണ്ട് ഉൾപ്പെടെ പഞ്ചായത്ത് ഫണ്ടിനോടൊപ്പം എൻ്റെ പേഴ്സണൽ ഫണ്ടും ആ ജനങ്ങളുടെ ചെറിയൊരു കോൺട്രിബ്യൂഷനും കൂടെ കൊണ്ട് 220 മീറ്റർ ആ റോഡിന് നീളം കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചു. അത് വലിയൊരു അനുഭവമായി. കാരണം ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ സന്തോഷം അത് ഭയങ്കര വലുതായിരുന്നു. അത് എനിക്കത് ഇന്നും എൻ്റെ ആ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ആ ഓർമ്മ ഇന്നെൻ്റെ മനസ്സിലേക്കും. അപ്പം അതുപോലെ തന്നെ ഒട്ടനവധി പ്രശ്നങ്ങളൊക്കെ എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
താങ്കൾ മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായി കാണുമല്ലോ അവിടെ. അതിൽ വൈകാരികമായിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ 14-ാം വാർഡിൽ മെമ്പറായിരിക്കുന്ന സമയത്ത് കങ്ങഴയമ്പലം മംഗലമ്പടി ഒരു റോഡുണ്ട്. അത് ശരിക്ക് സഞ്ചാരയോഗ്യമല്ലായിരുന്നു. കാരണം മഴ പെയ്ത് കഴിയുമ്പം വെള്ളം കെട്ടിക്കിടന്ന് അത് കണ്ടമാനം ചതുപ്പായി നടന്നു പോകാൻ പോലും പറ്റുകയില്ലാത്ത രീതിയിലുള്ള റോഡായിരുന്നു. പക്ഷേ ആ റോഡ് ഞാൻ പഞ്ചായത്തിൽ നിന്ന് എൻ്റെ ആദ്യത്തെ ഫണ്ട് ഉപയോഗിച്ച് 100 മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഫണ്ട് അനുവദിച്ചു. അപ്പം ഞാൻ ആ 100 മീറ്റർ റോഡ്, കാരണം ആ റോഡിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ 250 മീറ്ററോളം ഉണ്ട്. അപ്പോൾ 100 മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പ്രദേശത്തുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടി എന്ത് ചെയ്യണം, 100 മീറ്റർ റോഡിനുള്ള ഫണ്ടുണ്ട്, നമുക്ക് എന്താ ചെയ്യുക എന്ന് ആലോചിച്ചപ്പോൾ, കാരണം ആൾക്കാർക്ക് ഏത് ഭാഗത്ത് തുടങ്ങണം അല്ലെ എവിടെ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ആ റോഡിൻ്റെ മുഴുവൻ ഭാഗങ്ങളും പ്രശ്നങ്ങളാണ്. അപ്പം അതിൻ്റെ ഏത് ഭാഗമാണ് പാതി പരിഹരിക്കുക എന്നൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, അപ്പം നിങ്ങളോടൊന്ന് സഹകരിച്ചാൽ ഞാൻ എൻ്റെ പേഴ്സണൽ ഫണ്ടൂടെ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യാം, അങ്ങനെ നമുക്ക് ആ റോഡ് പൂർണ്ണമായി തീർക്കാമെന്നുള്ള ഒരു വലിയൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ആൾക്കാരുമായി ആലോചിച്ച് ആൾക്കാർ ആത്മാർത്ഥമായി സഹകരിച്ചു. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഫണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്ത് ഏകദേശം 220 മീറ്ററോളം എനിക്ക് ആ റോഡ് പൂർണ്ണമായി സഞ്ചാരയോഗ്യമായി പൂർണ്ണമായി പണി തീർക്കാൻ പറ്റി. അത് വലിയൊരു അനുഭവമാണ്. രണ്ടാമത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കങ്ങഴ പഞ്ചായത്തിൻ്റെ 16-ാം വാർഡിൻ്റെ 14-ാം വാർഡിൻ്റെ കല്ലുക്കുഴി ഭാഗം ഒരു 10-20 വീട്ടുകാർ താമസിക്കുന്നൊരു പ്രദേശമുണ്ട്. അവിടെ 2 അടി വീതിയിൽ താഴെയുള്ള നടപ്പ് വഴി ചില നടന്നു പോകാൻ പോലും ദുസ്സഹമായിരുന്ന ഒരു പ്രദേശത്ത് അവിടെയുള്ള ആൾക്കാരുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് അവരെന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ആ റോഡ് പുതുതായി 8 അടി വീതിക്ക് വെട്ടി. ഞാൻ മെമ്പറായി ജയിച്ചു വന്നപ്പം 8 അടി വീതിക്ക് ആ റോഡ് വെട്ടി അതെൻ്റെ ആദ്യത്തെ ഫണ്ട് വെച്ച് ഞാനത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം ആ ആൾക്കാരുടെ ഒക്കെ അനുഭവം, അന്ന് അതിനുവേണ്ടി പരിശ്രമിച്ച അമ്മിണി പ്രഭാകരൻ എന്ന് പറഞ്ഞൊരു വലിയൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്കൊക്കെ, കാരണം ചേച്ചി മരിച്ചുപോയി. അപ്പം അതൊക്കെ വലിയൊരു ഓർമ്മയായിരുന്നു, കാരണം വലിയൊരു അനുഭവമായി. പിന്നൊന്നുള്ളത്, ഞാൻ ഇലക്ഷൻ പ്രചാരണമായി ചെല്ലുമ്പോൾ ഒരു പ്രായമായ ഒരു മനുഷ്യൻ താമസിക്കുന്നൊരു വീടുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു കക്കൂസുണ്ട്. അത് ഒരിക്കലും ഉപയോഗശൂന്യമാണ്. കാരണം വേര് വന്ന് പൊട്ടി അതിൻ്റെ ക്ലോസറ്റെല്ലാം പൊട്ടി ഭിത്തിയെല്ലാം വിണ്ടു കീറിയിരിക്കുന്നൊരവസ്ഥയിലായിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു, ഇതിൻ്റെ മെയിൻ്റനൻസിന് ഒന്ന് ഫണ്ട് വാങ്ങിത്തരണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ അതനുസരിച്ച് ഞാൻ ജയിച്ചു കഴിഞ്ഞ് ആ ബാത്റൂമിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി പഞ്ചായത്തുമായിട്ടും അതുപോലെ ശുചിത്വ മിഷനുമായിട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. പക്ഷേ അതിൻ്റെ സാങ്കേതിക പ്രശ്നമുള്ളത്, അദ്ദേഹത്തിനൊരു കക്കൂസ് ഉള്ളതുകൊണ്ട് നിലവിൽ വേറൊരു കക്കൂസ് കൊടുക്കാൻ നിർവാഹമില്ല. രണ്ടാമത് കക്കൂസ് മെയിൻ്റനൻസിനൊരു ഫണ്ട് പഞ്ചായത്തിന് വെക്കാൻ നിവൃത്തിയില്ല എന്ന് അറിഞ്ഞതനുസരിച്ച് ഞാൻ എൻ്റെ പേഴ്സണൽ ഫണ്ടിൽ നിന്നും ആ കക്കൂസ് പൂർണ്ണമായി മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കാൻ ഞാൻ ഫണ്ട് അനുവദിക്കുകയും അങ്ങനെ അത് പൂർണ്ണമായി നിർമ്മിച്ചു കൊടുത്തപ്പം അദ്ദേഹത്തിനുണ്ടായ ഒരു മനസ്സിലെ സന്തോഷം അത് വളരെ വലുതാണ്. അതൊരു വൈകാരികമായ ഒരു സംഭവമായി എനിക്കനുഭവപ്പെട്ടത്.
അനുഭവങ്ങളുള്ളത്. ഈ പ്രാവശ്യം 16-ാം വാർഡ് തന്നെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം എന്താണ്?
അത് ഞാൻ 14-ാം വാർഡിലെ മെമ്പറായിരുന്നു പറഞ്ഞിരുന്നല്ലോ. അപ്പം വാർഡ് വിഭജനം വന്നപ്പം 14-ാം വാർഡിൽ നിന്നും ഒരു 150 വോട്ടോളം 16-ാം വാർഡിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടു. മാത്രമല്ല കങ്ങഴയമ്പലം ഭാഗം മുതൽ ഇലക്കാട് ഭാഗം വരെയുള്ള ആ ഒരു പ്രദേശവും ഈ 14-ാം വാർഡിനോട് ചേർന്നുള്ള ഭാഗമാണ്. അപ്പം നമ്മൾ ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേനും ജനങ്ങൾ ഈ പ്രദേശത്തുള്ള ആൾക്കാരും, കാരണം വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വന്നില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ വാർഡ് നോക്കാതെ ആ പ്രദേശങ്ങളിലും വേണ്ട അത്യാവശ്യമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. മാത്രമല്ല ഞാൻ എന്നെ 16-ാം വാർഡിലേക്ക് ഞാൻ മത്സരിക്കണമെന്ന് ആ പ്രദേശത്തുള്ള ആൾക്കാർ വിളിച്ചപ്പം ഞാൻ 16-ാം വാർഡ് ഒന്ന് ജനങ്ങളെല്ലാം നേരിട്ടൊന്ന് കണ്ടു. നേരിട്ട് കണ്ട് ജനങ്ങളുമായിട്ട് നേരിട്ട് സംസാരിച്ചപ്പോൾ അവിടെ എനിക്ക് ഫീൽ ചെയ്ത ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. കാരണം കങ്ങഴ ഗ്രാമപഞ്ചായത്തിൽ 16 വാർഡിലും ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് 16-ാം വാർഡ്. ഏതാണ്ട് 60% ആൾക്കാർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്. രണ്ടാമത് കൂടുതൽ രോഗം ഉള്ള, അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാരണം എനിക്ക് കൂടുതൽ ആ വാർഡുമായി ഒരുപാട് അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം എൻ്റെ കൂടെ പഠിച്ച, അല്ല ഞങ്ങളുടെ വീടുമായി, ഞങ്ങളുടെ കടയുമായി, എൻ്റെ ബിസിനസ് സ്ഥാപനമായൊക്കെ ഒരുപാട് ബന്ധമുള്ള ആൾക്കാർ ഒക്കെ അങ്ങനെയുള്ള ഒരു ആൾക്കാർ താമസിക്കുന്ന പ്രദേശമാണ്. അപ്പം ആ പ്രദേശത്ത് നമ്മൾ വന്നപ്പം അവർക്കെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു കാഴ്ചപ്പാടാണ്. അപ്പം അവർക്കുള്ള കൃത്യമായ തൊഴിൽ ഉണ്ടാകുന്ന ഒരു സംവിധാനങ്ങൾ അവിടെ നടപ്പിലാക്കുക എന്നുള്ളത് എനിക്ക് വലിയൊരു പ്ലാനുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് കൃത്യമായ തൊഴിൽ സംവിധാനങ്ങൾ, അതുപോലെ അവിടെ ആ ജനങ്ങൾ അനുഭവിക്കുന്ന രൂക്ഷമായ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. കാരണം അത് ഒരു കോറിയുമായി ബന്ധപ്പെട്ടുള്ള രൂക്ഷമായ പൊല്യൂഷൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ 16-ാം വാർഡിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്.
താങ്കൾ 16-ാം വാർഡിൽ നിന്ന് വിജയിച്ചാൽ എന്തായിരിക്കും ഒരു സമഗ്ര വികസനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ? ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും 16-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൂചിപ്പിച്ചു, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, തൊഴിലില്ലായ്മ രൂക്ഷമായി നിൽക്കുന്നൊരു വാർഡാണ് 16-ാം വാർഡ്. ഈ എൻ്റെ ഒരു വലിയൊരു വികസന കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ 16-ാം വാർഡിൽ തൊഴിലില്ലാത്ത ജനങ്ങൾക്ക് കൃത്യമായി തൊഴിലുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അതിനു വേണ്ടിയുള്ള സംവിധാനം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടെന്ന് പറയുന്നത് ലിമിറ്റഡ് ഫണ്ടാണ്. കാരണം അതിൽ നിന്നുകൊണ്ടൊരു വാർഡിൻ്റെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനം എന്ന് പറയുന്ന കാഴ്ചപ്പാടുകൾക്ക് നമുക്ക് അസാധ്യമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ CSR ഫണ്ടുകൾ പോലുള്ള ഫണ്ടുകൾ, അതുപോലുള്ള മറ്റ് വികസന ഫണ്ടുകളൊക്കെ 16-ാം വാർഡിലേക്ക് കൊണ്ടുവന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായി തൊഴിലുണ്ടാക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നമുക്കൊരു വീട്ടിലെ പേർക്ക് ഒരു പശുവിനെ കൊടുത്താൽ ആ പശുവിനെ കൊണ്ട് ഒരു വീട്, ഒരു കുടുംബം ജീവിക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് അസുഖമായാൽ അല്ലെ രോഗം വന്നാൽ അവർ പക്ഷേ പശുവിനെ നോക്കാനാളില്ല, അല്ലെ കാശ് അത്യാവശ്യം വന്നാൽ പശുവിനെ മറിച്ച് വിൽക്കും. അപ്പം പിന്നെയും അവരുടെ ജീവിതത്തിലൊരു പ്രതിസന്ധിയാണ്. നേരെ മറിച്ച് ഒരു 15ഓ 20ഓ പശുവിൻ്റെ ഒരു ഹൈടെക് പശു ഫാമാണ് ഒരു പ്രദേശത്ത് വന്നിട്ട് ഒരു 10 കുടുംബങ്ങൾക്കതൊരു തൊഴിലിൻ്റെ ജോലി കിട്ടുന്നാൽ അവർക്ക് അത് ഒരു ഫാം അനുവദിച്ച് കൊടുത്താൽ 10 കുടുംബങ്ങൾ രക്ഷപ്പെടുക. ഒരു 5ഓ 8ഓ 10ഓ കുടുംബങ്ങൾക്ക് വേണ്ടി 3000 3500 കോഴികളുടെ ഒരു മുട്ടക്കോഴി ഫാം അല്ലെങ്കിൽ ഇറച്ചിക്കോഴി ഫാമുകൾ, ഇങ്ങനെയുള്ള ഫാമുകൾ കൊണ്ടുവന്നാൽ ഒരു 5, 8, 10 കുടുംബങ്ങൾ അവിടെ രക്ഷപ്പെടുക. അപ്പോൾ പൂർണ്ണമായി ഈ കോഴി ഫാമോട് കൂടി ഇതുപോലുള്ള പദ്ധതികൾ വരുമ്പോഴത്തേക്കിന് പശു ഫാം, കോഴി ഫാമൊക്കെ വരുമ്പം ആ പ്രദേശത്തുള്ള തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പറ്റും. പിന്നെ ചെറുകിട യൂണിറ്റുകൾ, ഇപ്പം നമുക്കറിയാം മെഴുകുതിരി യൂണിറ്റുകൾ, CFLൻ്റെ യൂണിറ്റുകൾ, ഇതുപോലുള്ള യൂണിറ്റുകൾ നമുക്കവിടെ കൊണ്ടുവന്നാൽ ആ പ്രദേശത്തുള്ള വികസനം നമുക്കൊരു പരിധിവരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ CSR fund പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള ഫണ്ടുകളൊക്കെ നമുക്ക് ശ്രമിച്ചാൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതൊരു വികസനത്തിന് ഒന്നാമത്തെ മാതൃകയാണ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
നല്ല പ്രതികരണം. 16-ാം വാർഡ് എനിക്ക് എൻ്റെ അമ്മ വീട് പോലെ. കാരണം നമുക്കറിയാം, നമ്മളൊരു പ്രശ്നങ്ങളുണ്ടാകുമ്പം നമ്മൾ അമ്മ വീട്ടിൽ ചെന്നാൽ നമ്മളെ ഇരു കൈ നീട്ടി നമ്മളെ സാന്ത്വനിപ്പിക്കാറുണ്ട്. ആ ഒരു സാന്ത്വനം 16-ാം വാർഡിൻ്റെ ഓരോ വീടുകളിൽ നിന്നും ഓരോ അംഗങ്ങളിൽ നിന്നും ഓരോ കുഞ്ഞുങ്ങളിൽ നിന്നും എനിക്ക് കിട്ടാറുണ്ട്. അത് വലിയൊരു സ്വീകരണമാണ്. കാരണം അവിടെ ജാതി, മത, വർഗ, വർണ്ണ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആ ജനങ്ങൾ എന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുക. അതൊരു വലിയൊരു സ്വീകാര്യതയല്ലേ?
ഈ 16-ാം വാർഡിലെ ജനങ്ങൾ അനുഭവിക്കുന്ന നിർണായക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ?
തീർച്ചയായിട്ടും. ഒന്ന്, അവരുടെ വഴിവിളക്കിൻ്റെ അഭാവങ്ങളുണ്ട്. അതുപോലെ കൃത്യമായ റോഡിൻ്റെ സഞ്ചാരയോഗ്യമല്ല. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, പിന്നെ അതിനേക്കാൾ രൂക്ഷമായുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ കോറിയിൽ നിന്ന് വരുന്ന പൊടിപടലങ്ങൾ, പിന്നെ അവരുടെ അത് മഴക്കാലത്ത് കോറിയിൽ നിന്നും വെള്ളം തുറന്നു വിട്ട് അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറക്കുന്ന പോലെ തുറന്ന് വീടുകളിലെ മുറ്റങ്ങളും അതുപോലെ തന്നെ കുളങ്ങളിലും അതുപോലെ വന്ന് ഇതടിഞ്ഞ് മലിനജലം വന്ന് കയറുക. പിന്നെ അവരുടെ ഈ അശാസ്ത്രീയമായ പാറ പൊട്ടിക്കൽ മൂലം വീടുകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ, ഇതൊക്കെ വളരെ രൂക്ഷമായ പ്രശ്നങ്ങളാണ്. രണ്ടാമത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച തൊഴിലില്ലായ്മ, ഇതൊക്കെ കൃത്യമായി പരിഹരിച്ച് ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ.
താങ്കൾ 16-ാം വാർഡിൽ നിന്ന് ജയിച്ചു വന്നാൽ ആദ്യം ചെയ്യുന്ന പ്രവർത്തനം എന്തായിരിക്കും?
ഞാൻ 16-ാം വാർഡിൽ നിന്ന് ജയിച്ചു വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ. കാരണം അശാസ്ത്രീയമായ പാറ പൊട്ടിയൽ മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതുപോലെ വാട്ടർ ജലസ്രോതസ്സുകൾ മലിനമാക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഒന്ന്, അവരുടെ ആരോഗ്യവും അവരുടെ സ്വത്തും സംരക്ഷിക്കുക. രണ്ടാമത്, അവർക്ക് കൃത്യമായ വരുമാനമുണ്ടാകുന്ന രീതിയിലുള്ള കൃത്യമായ പദ്ധതികൾ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ പശു ഫാമുകൾ, കോഴി ഫാമുകൾ, അതുപോലുള്ള പദ്ധതികൾ, ചെറുകിട യൂണിറ്റുകൾ പോലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക. മൂന്നാമത്, ജനങ്ങൾക്ക് പിന്നെ ഇത് രണ്ടുമായി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ വഴികൾ വളരെ ആസൂത്രിതമായ നല്ല കൃത്യമായ രീതിയിൽ പൂർത്തീകരിക്കുക. പിന്നെ നടപ്പാതകൾ അവർക്ക് സഞ്ചാരയോഗ്യമായി കൊടുക്കുക. ഇങ്ങനെയുള്ള വലിയ പദ്ധതികളാണ് ഞാൻ 16-ാം വാർഡിൽ ലക്ഷ്യം കാണുന്നത്.
ശക്തമായ രണ്ട് മുന്നണിക്ക് എതിരെ സ്വതന്ത്രനായിട്ടാണല്ലോ മത്സരിക്കുന്നത്. എങ്ങനെ കാണുന്നതിനെ?
ഇതൊരു സൗഹാർദ്ദപരമായ മത്സരമാണ്. കാരണം ഒരാൾ രണ്ട് മുന്നണിയിൽപ്പെട്ട മത്സരിക്കുന്ന ആളിൽ ഒരാളെൻ്റെ സുഹൃത്താണ്, ആത്മാർത്ഥ സുഹൃത്താണ്. ഒരാൾ കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിൽ എൻ്റെ ഒപ്പം പഞ്ചായത്തിൽ മെമ്പറായിരുന്നയാളാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര റിലേഷൻ കീപ്പ് ചെയ്യുന്നതാണ്, ബന്ധങ്ങളും ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുതന്നെയല്ല, 2025 ഡിസംബർ 9-ാം തീയതി കഴിയുമ്പോഴത്തേക്കിന് ഇലക്ഷൻ അവസാനിക്കും. അപ്പം ഇലക്ഷൻ അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെയും ബന്ധങ്ങൾ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ സൗഹാർദ്ദപരമായിട്ടാണ് ഞാൻ ഈ ഒരു മത്സരത്തെ കാണുന്നത്.
എന്തുകൊണ്ട് നസീർ താഴത്തേടത്തിനെ 16-ാം വാർഡ് മെമ്പറായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കണം?
തീർച്ചയായിട്ടും ഞാൻ 14-ാം വാർഡ് മെമ്പറായിരുന്ന സമയത്ത് ഞാൻ ഒട്ടനവധി വികസനങ്ങൾ ആ വാർഡിൽ കൊണ്ടുവന്നതാണ്. അത് ആ വാർഡിലുള്ള ജനങ്ങൾക്കറിയാം. കാരണം അവർ അത് അനുഭവിച്ചതാണ്. ഈ വാർഡ് വിഭജനം വന്നപ്പം 14-ാം വാർഡിൽ നിന്നും 180 വോട്ടോളം 16-ാം വാർഡിലേക്ക് കൂട്ടിച്ചേർത്തു. മാത്രമല്ല, കങ്ങഴയമ്പലം മുതൽ ഇലക്കാട് വരെയുള്ള നല്ല ശതമാനം ആൾക്കാർക്ക് ഈ ഒരു വികസനത്തിൻ്റെ, ഞാൻ 14-ാം വാർഡിൽ കൊണ്ടുവന്ന വികസനത്തിൻ്റെ പ്രയോജനങ്ങൾ നേരിട്ട് അനുഭവപ്പെട്ടവരാണ്. അതല്ല, അവരുടെ ഓരോ ആവശ്യങ്ങൾക്കും എന്നെ പ്രത്യേകം വിളിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞാനതൊക്കെ അവർക്ക് വളരെ നല്ല നിലയിൽ നമ്മളത് സാധിച്ചു കൊടുത്തതാണ്. പിന്നെ ഞാൻ സൂചിപ്പിച്ചു, 16-ാം വാർഡിലുള്ള ജനങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ മറ്റ് പല രീതിയിലുള്ള ബന്ധങ്ങൾ ഒക്കെ നിലനിർത്തുന്ന ആൾക്കാരാണ്. അപ്പം ഈ വാർഡിലുള്ള സമഗ്ര വികസനം എന്നുള്ള എൻ്റെ കാഴ്ചപ്പാട്, കാരണം അവിടെയുള്ള ആൾക്കാർക്ക് തൊഴിലില്ലായ്മ പരിഹരിക്കുക, അതുപോലെ തന്നെ അവിടുത്തെ റോഡിൻ്റെ മറ്റ് പൊതു സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, അതുപോലെ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് പാഴ്വാക്കല്ല എന്ന് ആ പ്രദേശത്തുള്ള ജനങ്ങൾക്കറിയാം. അത് 100% ഞാൻ പ്രാവർത്തികമാക്കുമെന്നുള്ളതും ആ വാർഡിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യവും വിശ്വാസവുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പത്തനാട് 3 തലമുറകളായി ഏതാണ്ട് 125 വർഷമായി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ആൾക്കാരുമായുള്ള എൻ്റെ എല്ലാ ബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ദൃഢമായ വിശ്വാസം ആ ജനങ്ങൾക്കുമുണ്ട്. അത് 100% എല്ലാ രീതിയിലും സാധിച്ചു കൊടുക്കുന്നുള്ള പൂർണ്ണമായ വിശ്വാസവും ആ ഒരു പ്രതിബദ്ധതയും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ 14-ാം വാർഡിലുള്ള ജനങ്ങൾ എന്നെ പൂർണ്ണമായി തിരഞ്ഞെടുക്കുമെന്നുള്ള 100% വിശ്വാസം എനിക്കുണ്ട്.
16-ാം വാർഡിലെ ജനങ്ങളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾക്കെന്നെ അറിയാമല്ലോ, ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കങ്ങഴ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. കങ്ങഴ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൻ്റെ സർവോന്മുഖമായ പുരോഗമനത്തിനും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായും ജനങ്ങളുടെ റോഡ് ഉൾപ്പെടെ അതുപോലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നത് ഉൾപ്പെടെ എല്ലാ പ്രശ്നങ്ങൾക്കും അതുപോലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കുമൊക്കെ കൃത്യമായ പരിഹാരം കാണുന്നതിന് വേണ്ടി എൻ്റെ തിരഞ്ഞെടുപ്പ് അടയാളമായ മൊബൈൽ ഫോൺ അടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിപ്പിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
താങ്കൾക്ക് എല്ലാ വിജയ ആശംസകളും നേരുന്നു. ഒപ്പം 16-ാം വാർഡിൽ നിന്ന് ജയിക്കുമ്പോൾ താങ്കൾ വിചാരിച്ചിരിക്കുന്ന, മനസ്സിൽ വിചാരിക്കുന്ന ഓരോ പ്രോജക്റ്റുകളും ജനങ്ങൾക്ക് ഉപയോഗപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.